ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജന്മദിനമാണ് ഇന്ന്. രാജ്യത്തെമ്പാടും വിപുലമായ പരിപാടികളാണ് നടക്കുന്നത്. പതിവിന് വിപരീതമായി മഹാറാലി സംഘടിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതും RSSന്റെ ആസ്ഥാനമായ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ് മഹാറാലി നടത്തുന്നത്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും സോണിയാഗാന്ധിയും അടക്കമുള്ള പ്രമുഖ നേതാക്കളെല്ലാം നാഗ്പൂരിൽ സംഘടിപ്പിക്കുന്ന മഹാറാലിയിൽ പങ്കെടുത്ത് സംസാരിക്കും. ചരിത്രത്തിൽ തന്നെ നടന്നിട്ടില്ലാത്ത തരത്തിൽ 10 ലക്ഷം കോൺഗ്രസ് പ്രവർത്തകരാണ് റാലിയിൽ പങ്കെടുക്കുന്നതെന്ന് കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal അറിയിച്ചിരിക്കുന്നു. ഇന്ത്യക്ക് പുതിയ വഴി ചൂണ്ടിക്കാണിക്കുന്നതായിരിക്കും നാഗ്പൂരിലെ മഹാറാലിയെന്ന് കോൺഗ്രസ് നേതൃത്വവും വ്യക്തമാക്കി. നമുക്കറിയാം, 1885 ഡിസംബർ 28-നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിറവിയെടുത്തത്. ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ച് നടന്ന യോഗത്തിൽ അന്ന് 72 പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഉമേഷ് ചന്ദ്ര ബാനർജി പ്രസിഡന്റായി. ബോംബെയിൽ നിന്നും മദ്രാസ് പ്രസിഡൻസിയിൽ നിന്നുമുള്ളവരായിരുന്നു ഭൂരിഭാഗം അംഗങ്ങളും അന്ന് മുന്നിൽ നിന്നത്. ഇന്നിപ്പോൾ 139-ാം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ് പാർട്ടി. അന്നുണ്ടായിരുന്നത് മരമായാലും മനുഷ്യനായാലും അതിന്നുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഇന്നും മധുര 17 പോലെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും ആകർഷിച്ചുകൊണ്ട് മുന്നേറുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനം. കോൺഗ്രസ് നശിക്കുന്നു എന്നും കോൺഗ്രസ് മുക്ത ഭാരതമെന്നുമൊക്കെ ഉയർക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ മുന്നിൽ അത് മരിച്ചിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കാൻ 10 ലക്ഷം പേർ ഒരൊറ്റ നഗരത്തിൽ ഒത്തുചേരുകയാണ്. ഇന്ത്യയിലെന്നല്ല, ലോകത്തിലേതു പ്രസ്ഥാനത്തിനും ഇങ്ങനെയൊരു പാരമ്പര്യവും ചരിത്രവും അവകാശപ്പെടാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പിന്തുണയില്ലാതെ, കേഡർ സംവിധാനങ്ങളില്ലാതെ 14 പതിറ്റാണ്ടുകാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞ ഒരു പ്രസ്ഥാനം ഈ ലോകത്തുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്. ഈ ചോദ്യമാണ് ഇന്ന് ഓരോ ഇന്ത്യക്കാരനും ചോദിച്ചു പോകുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിൽ വ്യാപകമായ വേരുകളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ഇത്രയും ശക്തമായി രൂപം കൊണ്ട മറ്റൊരു പ്രസ്ഥാനം ഈ ലോകത്തില്ല. പ്രത്യേകിച്ച് 1920-ന് ശേഷം മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന നേതാവായി കോൺഗ്രസിനെ നയിച്ചു. കോൺഗ്രസ് ഇന്ത്യയെ യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു. മാത്രമല്ല, ബ്രിട്ടീഷുകാർ എല്ലും തോലുമാക്കി വിട്ടിട്ടു പോയ ഇന്ത്യയെ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രങ്ങളിലൊന്നാക്കി മാറ്റിയത് കോൺഗ്രസിൻ്റെ ഇച്ഛാശക്തി മാത്രമാണ്. എന്നാൽ ഇപ്പോൾ വർഗീയതയുടെ പക്ഷം പിടിച്ച് ചരിത്രത്തെ വളച്ചൊടിച്ച് അധികാരത്തിലെത്തിയ ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പം ഇന്ത്യയിലെ രണ്ട് പ്രധാന രാഷ്ട്രീയ പാർട്ടികളിലൊന്നാണ് കോൺഗ്രസ്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം പതിറ്റാണ്ടുകളോളം കോൺഗ്രസ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആധിപത്യം പുലർത്തി. എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു മതേതര പാർട്ടിയായി കോൺഗ്രസ് ഇവിടെ ഉയർന്നു വന്നു. പാർട്ടിയുടെ ആദ്യ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ആസൂത്രണ കമ്മീഷൻ ഉണ്ടാക്കി, പഞ്ചവത്സര പദ്ധതികൾ അവതരിപ്പിച്ചു, മിശ്ര സമ്പദ് വ്യവസ്ഥ നടപ്പാക്കി, ഒരു മതേതര രാഷ്ട്രം സ്ഥാപിച്ചുകൊണ്ട് സോഷ്യലിസ്റ്റ് നയങ്ങളെ പിന്തുണയ്ക്കാൻ കോൺഗ്രസിനെ നയിച്ചു. നെഹ്റുവിന്റെ മരണത്തിനും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ഹ്രസ്വകാലത്തിനും ശേഷം ഇന്ദിരാഗാന്ധി പാർട്ടിയുടെ വലിയ നേതാവായി മാറി. സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന 17 പൊതു തെരഞ്ഞെടുപ്പുകളിൽ 7 തവണ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടുകയും 54 വർഷത്തിലേറെയായി കേന്ദ്ര ഗവൺമെന്റിനെ നയിച്ചുകൊണ്ട് 3 തവണ ഭരണസഖ്യത്തെ നയിക്കുകയും ചെയ്തു കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെ 6 പ്രധാനമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ആര് രാജ്യം ഭരിച്ചാലും കോൺഗ്രസ് ഉണ്ടാക്കിയ മതേതര രാജ്യമാണ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. അതാണ് ഈ 139-ാം വയസ്സിലും 10 ലക്ഷം പേരെ അണിനിരത്താൻ കഴിയുന്ന റാലി അത് നടത്താൻ കോൺഗ്രസിന് കഴിയുന്നത്, അതും RSS ആസ്ഥാനത്തിന്റെ മുന്നിൽ.